അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുസ്തഫ വആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ നഹ്ജിഹി വക്തഫ വബഅദു. സാലിം റളിയല്ലാഹു തആല അൻഹുവിന്റെ പിതാവ് പറയുന്നതായി സുനന് അബീ ദാവൂദ് ഉദ്ധരിക്കുകയാണ്. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ മത്അമൈൻ, രണ്ട് ഭക്ഷണ രീതിയെ തൊട്ട് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചിട്ടുണ്ട്. ഒന്ന്, അനിൽ ജുലൂസി അലാ മാഇദത്തിൻ യുശ്റബു അലൈഹൽ ഖംർ, മദ്യം കുടിക്കാൻ കൊടുക്കുന്ന തീന്മേശക്കരികിൽ കഴിക്കാനിരിക്കുന്നതിനെ തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തടഞ്ഞിട്ടുണ്ട്. രണ്ട്, വഅൻ യഅകുല റജുലു വഹുവ മുൻബതിഹുൻ അലാ ബത്നി, ഒരാൾ കമിഴ്ന്ന് കിടന്ന് കഴിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇസ്ലാം നിരോധിച്ച ലഹരി വസ്തുക്കളും മറ്റു നിഷിദ്ധമായ സാധനങ്ങളും വിളമ്പുന്ന സ്ഥലങ്ങളിൽ നിന്നും ഭക്ഷണം കഴിക്കുക എന്നത് പൂർണ്ണമായും വെറുക്കേണ്ട അത്തരം സംഗതികളെ നാം തൃപ്തിപ്പെടുന്നതിന് തുല്യമാണ്. അത്തരം സ്ഥലങ്ങളിൽ നിന്നും അകലം പാലിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ ചില പൊരിപ്പു സാധനങ്ങളാണെങ്കിലും ശരി, കമിഴ്ന്ന് കിടന്ന് കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ അതും പൂർണ്ണമായും നാം ഒഴിവാക്കുക. നമ്മുടെ മക്കളെയും ഇത്തരം സംസ്കാര ശൂന്യതകളിൽ നിന്നും പിന്തിരിപ്പിക്കാൻ നാം ഗൗരവപൂർവ്വം ശ്രദ്ധിക്കുകയും ചെയ്യുക. പ്രവാചക നിർദ്ദേശങ്ങൾ പ്രിയം വെക്കുകയും അതെല്ലാം പാലിച്ച് വിജയിക്കുകയും ചെയ്യാൻ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.